Boche Gold and Diamonds. Buy now, pay later.
ഒൻപത് വയസ്സുകാരിയുടെ കൈ മുറിച്ചു മാറ്റേണ്ടി വന്ന സംഭവത്തിൽ ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർമാരെ സസ്പെൻഡ് ചെയ്തു. Junior resident doctor Mustafa, junior consultant doctor Sarfaraz എന്നിവർക്കെതിരെയാണ് നടപടി. ആരോഗ്യവകുപ്പിന്റെ നടപടിയെ സ്വാഗതം ചെയ്യുന്നതായി കുട്ടിയുടെ കുടുംബം. കഴിഞ്ഞ ഇരുപത്തിനാലിനാണ് കൈക്ക് പരിക്കേറ്റ് പാലക്കാട് പല്ലശ്ശന ഒഴുവുപാറ സ്വദേശിനിയായ ഒൻപത് വയസ്സുകാരി വിനോദിനിയെ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചത്. പരിശോധനയിൽ കൈക്ക് പൊട്ടലുണ്ടെന്ന് കണ്ടെത്തി. തുടർന്ന് പ്ലാസ്റ്ററിട്ട് കുട്ടിയെ വീട്ടിലേക്ക് അയക്കുകയായിരുന്നു. മുപ്പതിന് കുട്ടി ഗുരുതരാവസ്ഥയിലായതിനെ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് പ്രവേശിപ്പിച്ചു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വെച്ച് രക്തയോട്ടം നിലച്ച കുട്ടിയുടെ കൈ മുറിച്ചുമാറ്റി. ഡോക്ടർ മുസ്തഫ, ഡോക്ടർ സർഫറാസ് എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. കുട്ടിയുടെ കൈ മുറിച്ചുമാറ്റിയ സംഭവത്തിൽ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് കൈമാറിയിരുന്നുവെന്ന് പാലക്കാട് ഡി എം ഒ പറഞ്ഞു. കുട്ടിക്ക് സാമ്പത്തിക സഹായം നൽകണമെന്നും കൃത്യമായ അന്വേഷണം നടക്കണമെന്നും ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും K Babu M L A കത്തു നൽകിയിട്ടുണ്ട്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.